ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ നന്ദമോക്ഷം. നോറ്റു കീടന്നൊരു നന്ദനൻ മെല്ലെ മെല്ലാറ്റിലെ മുങ്ങുവാൻ പോയ നേരം കാലം പുലർന്നു തുടങ്ങുന്നതിൻ മുൻപേ ചാലെ പോയി ചെന്നതു കണ്ടുകൊണ്ട് പാശിതൻ ദൂതനായുള്ളൊരു ദാനവൻ പാരാതെ ബന്ധിച്ചു കൊണ്ടുപോയാൻ. നന്ദനെ കാണാഞ്ഞു നിന്നൊരു ഗോപന്മാർ നന്ദനനാകിയ കണ്ണനോട് ചെന്നങ്ങു ചൊല്ലിനാർ മുങ്ങിന നേരത്തു നന്ദനെ കണ്ടില്ല എന്നിങ്ങനെ. അച്യുതൻ താനും തന്നച്ഛനെ കാൺമാനായി ഇച്ഛ പൂണ്ട നേരം കാളിന്ദിയിൽ വേഗത്തിൽ ചെന്നങ്ങു തേടിത്തുടങ്ങിനാൻ വേദത്തെ പണ്ടുതാനെന്ന പോലെ. വാരിയിലെങ്ങുമേ കാണാഞ്ഞ നേരത്തു വാരിധി പാലന്മാരുള്ളിടത്തും നേരെ പോയി ചെന്നു തുടങ്ങിനാൻ മെല്ലവേ കാരുണ്യ വാരിധിയായവൻ താൻ. വാരിജലോചനൻ വന്നതു കണ്ടപ്പോൾ വാരിധി പാലകൻ പാരാതെ താൻ മുമ്പിലെ നൽകിന നന്ദനൻ തന്നെയും കുമ്പിട്ടു കൂപ്പി നിന്നമ്പിൽ ചൊന്നാൽ നിന്നുടെ ചേവടി ചാരത്തു കാൺമാനായി നന്ദനെ ഞാനിങ്ങു കൊണ്ടുപോന്നു. അച്ഛനെ കൊണ്ടുപോന്നത്തൽ പീണച്ചായി നിച്ച പീഴക്കല്ലേ തമ്പുരാനെ. ഇങ്ങനെ ചൊല്ലി നൻ മുത്തുകളെ കൊണ്ടും പുങ്ങിനെ രത്നങ്ങൾ കൊണ്ടും പിന്നെ പൂജിച്ചു നിന്നവനുള്ളിലെ മോദത്തെ പൂരിച്ചാൻ പാശിയുമായ വെണ്ണം. പൂജിതനായൊരു ദേവകീ നന്ദനൻ പോവതിനായി തുനിഞ്ഞു പിന്നെ. അച്ഛനും തനുമായതരവോടുടൻ നിശ്ചയിൽ പോനിങ്ങു വന്ന നേരം ഗോപന്മാരെല്ലാരും അത്ഭുതമായി നന്ദ ഗോപരെ ചെന്നങ്ങു കണ്ടാരപ്പോൾ. ദീനയായുള്ള യശോദയും അന്നേരം മാനിച്ചു നോക്കിനാൾ നന്ദനനെ. തോയത്തിൽ കണ്ടുള്ള അവസ്ഥകളോരോന്നേ തോയപന്തന്റെ സമൃദ്ധിയെയും വല്ലഭനാഥനാം നന്ദനൻ നന്നായി ചൊല്ലിനാ മെല്ലെ മെല്ലെല്ലാരോടും. വിഘ്നമകന്നുള്ള ഗോപന്മാരെല്ലാരും വിസ്മയമാണ്ടു നിന്നൊട്ടു നേരം. കാർവർണൻ തന്നോടു കൂടി കലർന്നുതൻ കാരിയുമോരോന്നിൽ കൈതുടന്നാർ. കാർവർണൻ തന്നോടു കൂടി കലർന്നുടൻ കാരിയുമോരോന്നിൽ കൈതുടർന്നാർ.